നമ്മളെ സദ്യ തയ്യാറാക്കുമ്പോഴേ ഏറ്റവും പ്രയാസമേറിയ കറി തയ്യാറാക്കലെന്ന് പറഞ്ഞാൽ ഇഞ്ചിക്കറിയാണല്ലേ. കാരണം ഇഞ്ചിക്കറി ചെയ്തെടുക്കാൻ ഒത്തിരി ടൈം എടുക്കാറുണ്ട്. ആ എന്നാൽ സദ്യയിലത് ഒഴിവാക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ ഇഞ്ചിക്കറി തയ്യാറാക്കിയാലോ? വളരെ എളുപ്പം തന്നെ നമുക്കൊരു അഞ്ച് മിനിറ്റ് പോലും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഇഞ്ചിക്കറി തയ്യാറാക്കാം. അതിന് നമുക്ക് ആവശ്യമുള്ള ഇഞ്ചി വൃത്തിയാക്കി ദേ ഇതുപോലെ വട്ടത്തിൽ കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കുക. കനം കുറച്ച് തന്നെ അരിഞ്ഞെടുത്തിട്ട് വെയിലത്ത് ഒന്ന് വെയിലത്തിട്ട് വെയിലത്തിട്ട് ഉണക്കിയെടുത്താൽ ഏറ്റവും നല്ലത്. ഇനി വെയിൽ കുറഞ്ഞ സ്ഥലങ്ങളാണെങ്കിൽ കുറച്ച് നേരമെങ്കിലും വെയിലത്തിടുക, അല്ലെങ്കിൽ ഫാനിൻ്റെ ചുവട്ടിൽ വയ്ക്കുക. അതിൻ്റെ ജലാംശത്തിൻ്റെ അളവ് കംപ്ലീറ്റ് പോകണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോഴും വെയിൽ കുറവുള്ള സ്ഥലത്ത് ഫാനിൻ്റെ ചുവട്ടിൽ കിട്ടുന്ന വെയിലത്ത് കുറച്ച് നേരമെങ്കിലും വെച്ചിട്ട് ഒരു പാൻ വെച്ച് നന്നായിട്ട് ചൂടാക്കി പിന്നെ നമ്മൾ മുളകും മല്ലിയൊക്കെ ഒന്ന് വറുക്കുന്നത് പോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ് കേട്ടോ, ഞാൻ അല്ലാണ്ട് വറുത്തില്ല. അങ്ങനെ വറുത്തെടുത്താലും മതി, കംപ്ലീറ്റ് അതിൻ്റെ ജലാംശം പോയി ഇതുപോലെ കൈകൊണ്ട് പൊടിക്കുമ്പോൾ തന്നെ പൊടിഞ്ഞു വരണം. ആ രൂപത്തിൽ കിട്ടിയിട്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് നമ്മൾ ഈ ഉണക്കിയെടുത്ത ഇഞ്ചി മൊത്തം പൊടിച്ചെടുക്കാം. ഈ നന്നായിട്ട് ഉണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ ഇത് പൊടിക്കാതെ ആയാലും ഇഞ്ചി എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ, ഒട്ടും കേടാകത്തില്ല. ഇങ്ങനെ പൊടിച്ച് വെച്ചാലും നമുക്ക് പുറത്ത് തന്നെ ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട, നമുക്ക് എത്ര നാൾ വെച്ചേക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്ന കറികളിലൊക്കെ വേണമെങ്കിൽ ഇഞ്ചിയുടെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ അല്പം ഇഞ്ചി പൊടി കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇഞ്ചിക്കറിക്ക് മാത്രമല്ല, നമുക്ക് ഇഞ്ചി ചേർക്കുന്ന വിഭവങ്ങളിലൊക്കെ ചതച്ച ഇഞ്ചിക്ക് പകരം അല്പം ഈ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. ഇറച്ചിയൊക്കെ വയ്ക്കുമ്പോൾ എണ്ണയിൽ പെട്ടെന്ന് തന്നെ അത് റെഡിയായി കിട്ടും. അങ്ങനെയൊക്കെ നമുക്ക് ഇഞ്ചിയുടെ ആവശ്യങ്ങൾക്കും എടുക്കാം. ഇഞ്ചി വില കുറഞ്ഞ് കിട്ടുമ്പോൾ നമുക്ക് കൂടുതൽ മേടിച്ച് ഇതുപോലെ ചെയ്ത് വെക്കാൻ പറ്റും. പൊടിച്ച് തന്നെ ചെയ്ത് സൂക്ഷിച്ചാൽ പലതിനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇങ്ങനെ എല്ലാ ഇഞ്ചിയും പൊടിച്ചെടുത്തിട്ട് അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. പൊടിക്കുമ്പോൾ ഒരു ചെറിയ ചൂടുണ്ടാകുമല്ലോ, ആ ചൂടോടെ ഒന്നും നമുക്ക് ടിന്നിലിട്ട് വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തണുക്കണം. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഒട്ടും നനവില്ലാത്ത ഒരു ടിന്നിൽ ഇതിട്ട് സൂക്ഷിച്ച് വയ്ക്കാം. ഈ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. രാവിലെ ഇപ്പോൾ ജിഞ്ചർ ചായ ഉണ്ടാക്കണം, അതിലോട്ട് വേണമെങ്കിൽ ഒരല്പം ഈ ഇഞ്ചിയുടെ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അല്ലാതെ നമ്മൾ കടലക്കറി ചെയ്യുന്ന, വേറെ ഗ്രീൻ പീസ് ചെയ്യുന്ന, അങ്ങനെ എന്തൊക്കെ കറികൾ ചെയ്യുന്നതിലും നമുക്കിത് ചേർക്കാൻ പറ്റും കേട്ടോ. ഞാനിതുകൊണ്ടൊരു പെട്ടെന്നൊരു ഇഞ്ചിക്കറി തയ്യാറാക്കുകയാണ്. അതിൽ നമുക്ക് ചീനച്ചട്ടി വെച്ച് ചൂടാകുമ്പോൾ കടു വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കണം കേട്ടോ. കടുക് പൊട്ടി കഴിയുമ്പോൾ പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി തീരെ കുഞ്ഞായിട്ട് അരിഞ്ഞത്, രണ്ട് മൂന്ന് വറ്റൽമുളക് നുറുക്കിയതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിച്ചെടുക്കണം. ഉള്ളി നന്നായിട്ട് മൂക്കണം കേട്ടോ. കറിവേപ്പിലയും മുളകും ആ ഉള്ളി നന്നായിട്ട് മൂത്ത് കളർ ചേഞ്ചായി, അതായത് പച്ച ചുവയെല്ലാം മാറി ജലത്തിൻ്റെ അംശമെല്ലാം പോകണം, വെള്ളത്തിൻ്റെ അംശം പോയി ഇതേപോലെ മൂത്ത് വരണം. അപ്പോഴത് തെളിഞ്ഞ് നിൽക്കുന്ന എണ്ണയിലേക്ക് ഞാൻ എന്താ ഇത്ര ഇത്ര ഇഞ്ചിപ്പൊടിയാണ് ചേർക്കുന്നത്. ആ ഇഞ്ചിപ്പൊടി ഇട്ടുടനെ അതങ്ങ് മൂക്കും. എണ്ണ ചൂടായി കിടക്കുന്ന പൊടിച്ച ഇഞ്ചിയും കൂടെ ഉണ്ട്. എന്നിട്ടതിലേക്ക് പുളിക്ക് ആവശ്യമായ പുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്ത് മിക്സാക്കി ദേ ഇതുപോലെ ഇങ്ങനെ ഡ്രൈ ആയി വരുമ്പോഴത്തേക്കും നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതായത് ഇഞ്ചിക്ക് വേണ്ട, അതായത് ഇഞ്ചിക്കറിക്ക് വേണ്ട മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ചേർത്ത് മല്ലിപ്പൊടി, ഒരല്പം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് അതിൻ്റെ പച്ച മണമൊന്ന് മാറ്റിയെടുക്കുക. ഈ പൊടികളുടെ പച്ചമണം മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ ഇതിനെ ഒന്ന് വേ കുറുക്കിയെടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളമാണെങ്കിലും ചേർക്കാം, സാധാ വെള്ളവും ചേർക്കാം. അത് ചേർക്കണം. ചേർത്ത് നമുക്കതിനെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അതൊന്ന് തിളച്ച് കുറുകാനായിട്ട് വെക്കണം. ഒരു അഞ്ച് മിനിറ്റൊന്നും വേണ്ട കേട്ടോ, ഇത് തിളച്ച് കുറുകെ റെഡിയായി വരാൻ. ഈ പൊടി തയ്യാറാക്കി വെച്ചിരുന്ന ഒരു അഞ്ച് മിനിറ്റിനകം നമുക്ക് ഇഞ്ചിക്കറി തയ്യാറാക്കാം. പിന്നെ ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി അതിനെ ഒന്ന് തിളപ്പിച്ച് നമ്മുടെ പരുവത്തിന്, ഇഞ്ചിക്കറിയുടെ പരുവത്തിനൊന്ന് കുറുകി വരണം. ആ കുറുകി വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ അല്പം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് അതിൻ്റെ കറക്റ്റ് പരുവമാകുമ്പോൾ, ഇത് കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ ഇഞ്ചിക്കറി റെഡിയായി കഴിഞ്ഞു. എന്ത് എളുപ്പമാണ് സദ്യക്കൊക്കെ. പൊടി തയ്യാറാക്കി വെക്കൂ, ഓണമല്ലേ വരുന്നത്. ഓണസദ്യക്ക് എങ്കേമ ആക്കാമല്ലോ. പെട്ടെന്ന് ഇഞ്ചിക്കറി അഞ്ച് മിനിറ്റ് കൊണ്ട് ഇഞ്ചിക്കറിയും തയ്യാറാക്കാം. സദ്യയിലെ ഏറ്റവും പ്രയാസമുള്ള ജോലിയായ ഇഞ്ചിക്കറി ഇനി അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാക്കിക്കൂടെ? എങ്ങനെയുണ്ട് ഈ വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കണേ.